കേരളത്തിലേക്ക് ലഹരി വസ്തുക്കൾ കടത്തുന്ന മുഖ്യപ്രതിയെന്ന് കരുതുന്ന വിദേശ പൗരൻ വയനാട് പോലീസിന്റെ പിടിയിൽ. താൻസാനിയ സ്വദേശിയും കർണാടകയിലെ ഗവൺമെന്റ് കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയുമായ പ്രിൻസ് സാംസൺ ആണ് പിടിയിലായത്. പ്രതി എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കൾ നിർമ്മിച്ചിരുന്നുവെന്നും ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി പറഞ്ഞു.
മുത്തങ്ങ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്കുള്ള ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയെന്ന് സംശയിക്കുന്ന പ്രതിയെ സുൽത്താൻ ബത്തേരി പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ വെച്ച് എം ഡി എം എയുമായി പിടിയിലായ മലപ്പുറം സ്വദേശി ഷഫീഖിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണം ടാൻസാനിയൻ സ്വദേശിയായ പ്രിൻസ് സാംസണിലേക്ക് എത്തിയത്. ഇയാളുടെ കയ്യിൽ നിന്നും മയക്കുമരുന്നെന്ന് സംശയിക്കുന്ന നൂറ് ഗ്രാം പൊടിയും കണ്ടെടുത്തു. ഇത് പരിശോധനയ്ക്ക് അയക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിൽ വരുന്ന ഡ്രഗ്സും ഡ്രഗ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ ഫോറിൻ നാഷണൽസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ട്. ആഹ് ആദ്യത്തെ ആഹ് അങ്ങനെ അറസ്റ്റ് അല്ല, മുമ്പും നമ്മുടെ നമുക്കറിയാം ഓൾറെഡി അങ്ങനെയുള്ള ഫോറിൻ നാഷണൽസിന് നമ്മുടെ കുറേ പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് ഇയാളുടെ ഒപ്പം ഇനിയും കുറച്ച് പേരെ നമ്മുടെ സ- തെരച്ചിൽ നടക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി ആഹ് ആൾ കിട്ടാനുണ്ട്. ആഹ് അവരുടെ ഇൻവോൾവ്മെന്റ് കൂടി ആഹ് കാണുന്നുണ്ട്.
രണ്ട് മാസത്തിനിടെ എൺപത് ലക്ഷം രൂപ പ്രതിയുടെ അക്കൗണ്ടിലെത്തിയതായും പോലീസ് കണ്ടെത്തി. കർണാടകയിലെ ഗവൺമെന്റ് കോളേജിൽ ബി സി എ പഠനത്തിനായി എത്തിയ പ്രതി കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി കടത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി താമസിച്ചിരുന്ന വീട് കേന്ദ്രീകരിച്ച് എം ഡി എം എ ഉൽപ്പാദിപ്പിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. ഇയാൾ താമസിക്കുന്ന ബംഗളൂരുവിലെ വാടക വീട് വളഞ്ഞാണ് പോലീസ് സംഘം സാംസനെ അറസ്റ്റ് ചെയ്തത്. രണ്ട് വർഷം മുമ്പ് ലഹരിക്കടത്തിലെ പ്രധാനിയായ വിദേശ പൗരനെ വയനാട് പോലീസ് പിടികൂടിയിരുന്നു. Amrita news, Wayanad.